Hello everyone, welcome back to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരാഴ്ച മുമ്പ് ഫേസ്ബുക്കിലൊരു ഡോക്ടറുടെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഡോക്ടർ അവരുടെ ഒരു രോഗിയുമായിട്ടുള്ള അനുഭവത്തെക്കുറിച്ചിട്ട് എഴുതിയതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് പതിവായിട്ട് നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ വൃക്ക രോഗം ഉണ്ടാകുന്നുള്ളത്. നമ്മളിലാണെന്നുണ്ടെങ്കിൽ മിക്ക ആളുകളും നെല്ലിക്ക പതിവായിട്ട് കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ പറഞ്ഞതിലെ സത്യാവസ്ഥ എന്താണ്? ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നെല്ലിക്ക എന്ന് പറയുന്നത് ഔഷധത്തിൻ്റെ കലവറയാണ്. ഒട്ടുമിക്ക ആയുർവേദ മരുന്നുകളിലും നെല്ലിക്ക അടങ്ങിയിട്ടുണ്ട്. ആയുർവേദത്തിൽ നെല്ലിക്കനെ പറയുന്നത് ധാത്രി ഫലമെന്നാണ്. അതായത് ഒരമ്മ തൻ്റെ കുട്ടിക്ക് കൊടുക്കുന്ന എല്ലാ ഗുണങ്ങളും ഒരു നെല്ലിക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നത്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നെല്ലിക്കയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് കഴിക്കുന്നതിലൂടെ ചുമ, ജലദോഷം, വൈറൽ ഇൻഫെക്ഷൻസൊക്കെ ഒരു പരിധി വരെ നമുക്ക് അകറ്റി നിർത്താൻ വേണ്ടി പറ്റും. നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ താരൻ പോവാൻ വേണ്ടിയിട്ടും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടും കാഴ്ചയുടെ പ്രശ്നങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടും നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹ രോഗത്തിനുള്ള ഏറ്റവും നല്ല മെഡിസിനാണ് നെല്ലിക്ക. ഇതിന് വേണ്ടിയിട്ട് ഇത് ജ്യൂസാക്കി കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കയും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ ബ്ലഡിൻ്റെ ഷുഗർ ലെവൽ കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നുണ്ട്. നെല്ലിക്കയിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മലബന്ധം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ഉയർന്ന ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ഇവയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് ജ്യൂസാക്കി കഴിക്കുന്നവരുണ്ട്, നെല്ലിക്ക പൊടിയാക്കിയിട്ട് കഴിക്കുന്നവരുണ്ട്, അതുപോലെ അച്ചാറാക്കിയിട്ടും തേൻ നെല്ലിക്കയായിട്ടൊക്കെ കഴിക്കുന്നവരുണ്ട്. മുമ്പുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് നെല്ലിക്ക ലേഹിയാക്കിയിട്ടൊക്കെ കഴിക്കുമായിരുന്നു. നമ്മൾ നെല്ലിക്ക പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറിയിട്ട് യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നെല്ലിക്കയിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയ ശരിക്കും നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നെല്ലിക്കയിൽ കലോറി കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് മാത്രമല്ല, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും നാഡീ സംബന്ധമായ രോഗങ്ങൾക്കും വളരെ ഫലവത്തായിട്ടുള്ള ഒന്നാണ് നെല്ലിക്ക. ഇത്രയൊക്കെയാണ് നെല്ലിക്കയെക്കുറിച്ചിട്ടുള്ള ഗുണങ്ങൾ. ഇനി നെല്ലിക്ക കൂടുതലായിട്ട് കഴിച്ചാൽ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ കൊറോണ കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കുന്നുണ്ട്. അതിൽ മിക്ക ആളുകളും നെല്ലിക്ക ജ്യൂസാക്കിയിട്ടും അല്ലെങ്കിൽ നെല്ലിക്കയും മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ പതിവായിട്ട് കഴിക്കുന്നവരാണ്. വൈറ്റമിൻ സിയുടെ ഉത്തമ കലവറയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ സിയുടെ കാര്യത്തിൽ നമ്മളൊരു ഇരുപത് ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഒരു നെല്ലിക്ക കഴിക്കുന്നത്.
വൈറ്റമിൻ സി എന്ന് പറയുന്നത് വാട്ടർ സോലബിൾ വൈറ്റമിനാണ്. അതായത് വെള്ളത്തിൽ മാത്രം അലിയുന്ന വൈറ്റമിൻ. വൈറ്റമിൻസ് രണ്ട് തരത്തിലായിട്ടാണുള്ളത്. അതിലൊന്നാമത്തേതാണ് ഫാറ്റ് സോലബിൾ വൈറ്റമിൻ, അതായത് കൊഴുപ്പിൽ മാത്രം അലിയുന്ന vitamin. Vitamin A, vitamin D, vitamin E, vitamin K ഇത്രയൊക്കെയാണ് ഫാറ്റ് സോലബിൾ വൈറ്റമിൻ എന്ന് പറയുന്നത്. ഈ ഫാറ്റ് സോലബിൾ വൈറ്റമിൻ നമ്മുടെ ശരീരത്തിന് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തേതാണ് വാട്ടർ സോലബിൾ വൈറ്റമിൻ, അതായത് വെള്ളത്തിൽ മാത്രം അലിയുന്ന വൈറ്റമിൻ. വൈറ്റമിൻ ബിയും വൈറ്റമിൻ സി ആണ് വാട്ടർ സോലബിൾ വൈറ്റമിൻ എന്ന് പറയുന്നത്. ഈ വാട്ടർ സോലബിൾ വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. അതായത് ഒരു ദിവസം നമ്മൾ എത്രയാണോ നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടുന്നത് അത് നമ്മുടെ ശരീരം വലിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് മൂത്രത്തിലൂടെ പോകും. ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് അറുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് മില്ലിഗ്രാം വൈറ്റമിൻ സി ആണ്. ഇതിൻ്റെ അപ്പർ ലിമിറ്റ്, അതായത് മാക്സിമം ഡോസ് എന്ന് പറയുന്നത് രണ്ടായിരം മില്ലിഗ്രാമാണ്. അപ്പം അതിൽ കൂടുതൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. ഒരു ഓറഞ്ചിൽ വൈറ്റമിൻ സിയുടെ അളവ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് മുതൽ അറുപത് മില്ലിഗ്രാം വരെയാണ്. പപ്പായയിലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മില്ലിഗ്രാം. ഇനി നമ്മുടെ സാധാരണ നമ്മുടെ ചെറുനാരങ്ങയിലാണെന്നുണ്ടെങ്കിൽ മുപ്പത് മില്ലിഗ്രാം മാത്രമേ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ പേരക്കയിലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാമാണ് വൈറ്റമിൻ സി ഉള്ളത്. ഇനി നെല്ലിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു നെല്ലിക്കയിൽ ഏകദേശം അറുന്നൂറ് മുതൽ എഴുന്നൂറ് മില്ലിഗ്രാം വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത്. അതായത് നമ്മൾ ദിവസം കഴിക്കേണ്ട ഡോസിൽ നിന്നും ഒരുപാട് കൂടുതലാണ് നെല്ലിക്കയിലുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരം മില്ലിഗ്രാം വരെ പോയി കഴിഞ്ഞാൽ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിൽ കൂടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു നാലഞ്ച് നെല്ലിക്കൊക്കെയാണ് ജ്യൂസാക്കി കുടിക്കുന്നതെങ്കിൽ അതിൻ്റെ വാല്യൂ രണ്ടായിരത്തിന് മുകളിലായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അത് അരിച്ചിട്ട് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നമ്മളിപ്പോൾ നെല്ലിക്കൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പം നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു നാരങ്ങ കുറേ വെള്ളത്തിൽ ഡൈല്യൂട്ടാക്കിയിട്ടാണ് കുടിക്കൽ. പക്ഷേ നെല്ലിക്ക ജ്യൂസാക്കി കുടിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂട്ടുകയില്ല. അപ്പം നമ്മുടെ ശരീരത്തിന് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അത് വൃക്കയിലൂടെ പോകുമ്പം ചെറിയ ചെറിയ കല്ലായിട്ട് വൃക്കയിൽ വന്നിട്ട് അടിഞ്ഞുകൂടും. ഇങ്ങനെ നെല്ലിക്ക ജ്യൂസ് നമ്മൾ പതിവായിട്ട് കുടിക്കുമ്പം കിഡ്നിയിൽ ചെറിയ ചെറിയ കല്ല് രൂപപ്പെടാൻ വേണ്ടിയിട്ടും അതുപോലെ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ വേണ്ടിയിട്ടും സാധ്യതയുണ്ട്. ഇനി വൈറ്റമിൻ സി കൂടുതലായാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വയറിളക്കം ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും, തലവേദന ഉണ്ടാവും, പിന്നെ ചിലവർക്ക് നെഞ്ചെരിച്ചിലുണ്ടാവും. പിന്നെ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതിൻ്റെ കൂടെ ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ വരണ്ടു പോവും. പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നിർജ്ജലീകരണം സംഭവിക്കും. ഇതിൻ്റെയൊക്കെ അർത്ഥം നെല്ലിക്ക കഴിക്കരുത് എന്നല്ല, അതിൻ്റേതായ ഡോസിൽ കഴിക്കണം. രണ്ട് നെല്ലിക്കയൊക്കെ ദിവസം കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിൽ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കൂടുതൽ വെള്ളം കുടിക്കുക. പിന്നെ നെല്ലിക്ക ജ്യൂസാക്കി കുടിക്കുന്നതിനേക്കാളും നല്ലത് അത് മുഴുവനായിട്ട് കഴിക്കുന്നതാണ്. ഇനി നെല്ലിക്കയുടെ പൊടി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂണാണ്.
നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്ന് കരുതിയിട്ട് എല്ലാം അങ്ങനെ വലിച്ചു വാരി കഴിക്കരുത്. കറക്റ്റ് ഡോസിൽ കഴിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഉപകാരപ്പെടുകയുള്ളൂ. നമ്മൾ സാധാരണ പറയാറില്ലേ, അമിതമായാൽ അമൃതും വിഷമെന്നുള്ളത്. അത് വെറുതെ പറയുന്നതല്ല. എല്ലാം അതിൻ്റേതായ രീതിയിലും അളവിലും കഴിച്ചാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെടുന്നത്. ഈ വീഡിയോയിലൂടെ നെല്ലിക്കയും വൃക്കരോഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.